പ്രിയ കലാകാരൻ മരിച്ച നിലയിൽ. അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിൽ ഒരു നാട്. വെടിക്കെട്ട് കലാകാരൻ പന്തലങ്ങാട്ട് സുരേഷിനെയാണ് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങിയ നിലയിലായിരുന്നു. സുരേഷിന് 47 വയസ്സായിരുന്നു. കേരളത്തിലെ പ്രധാനപ്പെട്ട പൂരങ്ങൾക്കെല്ലാം വെടിക്കെട്ട് നടത്തിയിട്ടുള്ള കലാകാരനാണ്. 47 വയസ്സായിരുന്നു. വീടിന്റെ മുകളിൽ ടെറസ് മേഞ്ഞ ഭാഗത്താണ് സുരേഷിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയ കലാകാരന് ആദരാഞ്ജലികൾ.